Malayalam cinema പുതിയ ജോണറുകൾ പരീക്ഷിക്കുന്ന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വർഷം 2 സോംബി മൂവീസ് മലയാളത്തിൽ പുറത്തിറങ്ങുന്നുണ്ട്. നമ്മുടെ അപ്പുറത്ത് തമിഴിൽ 2016-ൽ രവി മോഹന്റെ മിരുതനിറങ്ങി പ്രശംസ നേടിയപ്പോഴും ഹോളിവുഡിലും കൊറിയൻ സിനിമകളിലുമെല്ലാം മികച്ച എന്റർടൈനറുകൾ തന്ന സോംബി എന്ന ജോണർ ഇപ്പോഴാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സോംബി ചിത്രമാണ് മഞ്ചേശ്വരം മാഫിയ. ആൽബി പോൾ സംവിധാനം ചെയ്യുന്ന ചിത്രം ഇന്ത്യൻ സിനിമാ കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അടുത്തതായി പുറത്തിറങ്ങുന്നത് വല എന്ന ജഗതി ശ്രീകുമാറിനെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ ചന്ദ് സംവിധാനം ചെയ്യുന്ന മലയാള സയൻസ് ഫിക്ഷൻ ചിത്രമാണ്. ജഗതിയുടെ സ്റ്റീഫൻ ഹോക്കിങ്സിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഓൾറെഡി പ്രേക്ഷകരുടെ ഇടയിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയതാണ്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് എന്ന ബാനറിൽ ജോർജ് കോര സംവിധാനം ചെയ്യുന്ന ജാംബി 2026 റിലീസ് ചെയ്യാനിരിക്കുന്ന സോംബി ചിത്രമാണ്. The Undead Have a Story to Tell എന്ന ടാഗ് ലൈനിൽ ഇറങ്ങുന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ വെളിച്ചപ്പാട് ജനക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന രീതിയിൽ ഓൾറെഡി ഇറങ്ങിയതാണ്. എന്നാൽ ഈ ചിത്രങ്ങൾക്കൊക്കെ മുൻപേ നമ്മൾ കണ്ടിട്ടുള്ളതും കാണാൻ റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുള്ളതുമായ ചില സോംബി സിനിമകളെയും സീരീസുകളെയും പറ്റി നോക്കാം. ഫിലിം ഫെസ്റ്റിവലിലൂടെയും മറ്റു ഭാഷകളിലെ സോംബി മൂവി സ്ക്രീൻ ചെയ്തിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ആദ്യമായി കൊമേഴ്ഷ്യലി സ്ക്രീൻ ചെയ്ത കൊറിയൻ സോംബി മൂവിയാണ് ട്രെയിൻ ടു ബുസാൻ. സോളിൽ നിന്ന് ബുസാനിലേക്ക് പോകുന്ന ട്രെയിനിൽ ഒരു കൂട്ടം യാത്രക്കാർ അതിവേഗം പടരുന്ന സോംബി വൈറസിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. അതിനുള്ളിലുള്ള ഒരു അച്ഛന്റെയും മകളുടെയും വൈകാരിക രംഗങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് സിനിമ മുന്നോട്ടു പോകുന്നു. ചിത്രം ഒരു വേൾഡ് വൈഡ് ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. റോബർട്ട് കിർക്ക്മാന്റെ വാക്കിംഗ് ഡെഡ് എന്ന കോമിക് ബുക്കിനെ ആസ്പദമാക്കി ചെയ്തിട്ടുള്ള പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് സ്റ്റോറി പറയുന്ന സീരീസാണ് the walking dead. 11 സീസണുള്ള ഈ അമേരിക്കൻ സീരീസ് സോംബി സീരീസ് എന്ന് മാത്രം പറഞ്ഞ് ഒതുക്കാവുന്നതല്ല. 10 വർഷത്തിലേറെയായി TV സീരീസുകളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയാവുന്ന ഒന്നാണ്. ബിഞ്ച് വാച്ച് ചെയ്യാനുള്ള ഒരു സീരീസ് അല്ല ഇത്. സോംബിയിൽ നിന്നുള്ള സർവൈവലും പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകത്തുണ്ടാവുന്ന പ്രശ്നങ്ങളുമൊക്കെ ക്യാരക്ടേഴ്സിന് അതിജീവിക്കേണ്ടി വരുന്നുണ്ട്. 2019-ൽ പുറത്തിറങ്ങിയ കൊറിയൻ സോംബി ത്രില്ലർ സീരീസാണ് കിങ്ഡം. നെറ്റ്ഫ്ലിക്സിന്റെ ആദ്യ ഒറിജിനൽ കൊറിയൻ സീരീസാണിത്. കൊറിയയിലെ ജൊസോൺ പീരീഡിൽ സോംബി ഔട്ട്ബ്രേക്ക് ഉണ്ടാവുന്നതും സോംബികളിൽ നിന്ന് എങ്ങനെ പഴയ കാലത്തുള്ളവർ ടെക്നോളജികളുടെ ഒന്നും സഹായമില്ലാതെ രക്ഷപ്പെടുന്നുവെന്നും പറയുന്നു. മറ്റ് സോംബി കഥകളിൽ നിന്ന് ഇത് വ്യത്യസ്തമാകുന്നത് ഇതിൽ കാണിക്കുന്ന കാലഘട്ടം തന്നെയാണ്. ബ്രാഡ് പിറ്റ് അഭിനയിച്ച World War Z American zombie ചിത്രമാണ്. ലോകം മുഴുവൻ പടർന്നു പിടിച്ചിരിക്കുന്ന വൈറസ്, അതിനെതിരെയുള്ള ക്യൂർ കണ്ടെത്താൻ ജെറി ലെയ്ൻ എന്ന UN investigator ഇറങ്ങിത്തിരിക്കുന്നു. തുടക്കം മുതൽ അവസാനം വരെ കാണുന്നവരെ എഡ്ജിലിരുത്തുന്ന സിനിമയാണിത്. 2009-ൽ ഇറങ്ങിയ നോർവീജിയൻ ഹൊറർ ചിത്രമാണ് ഡെഡ് സ്നോ. കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഈസ്റ്റർ അവധി ആഘോഷിക്കാനായി ഒരു മഞ്ഞുമലയുടെ മുകളിലെ ക്യാബിനിലേക്ക് എത്തുന്നു.
എന്നാൽ അവിടെ അവരെ കാത്തിരിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട ഒരു കൂട്ടം നാസി പട്ടാളക്കാരുടെ സോംബികളാണ്. യുദ്ധകാലത്ത് അവർ സ്വരൂപിച്ച സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഒരു നിധിപ്പെട്ടി ഈ വിദ്യാർത്ഥികളുടെ പക്കൽ എത്തിച്ചേരുന്നു. തുടർന്ന് അത് കൈക്കലാക്കുവാനായി സോംബി നാസികൾ ഇവരെ പിന്തുടർന്ന് വരുന്നതുമാണ് കഥ. ഒരു കോമഡി ഹൊറർ സോംബി ചിത്രമായതിനാലാണ് ഈ ചിത്രം വ്യത്യസ്തമാകുന്നത്. ഒരു ടിപ്പിക്കൽ സോംബി ചിത്രത്തെ പോലെ വയലൻസിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഒരു ചിത്രം. ഒരു പാവം സോംബിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് കഥ പറയുന്ന ചിത്രമാണ് വോം ബോഡീസ്. ഒരിക്കൽ മനുഷ്യരെ അറ്റാക്ക് ചെയ്യുമ്പോൾ പ്രധാന കഥാപാത്രമായ ആർ എന്ന വിളിപ്പേരുള്ള സോംബിക്ക് ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നു. അവൻ അവളെ അറ്റാക്കിൽ നിന്ന് രക്ഷിക്കുന്നു. തുടർന്ന് ആറിൽ വരുന്ന മാറ്റങ്ങളും സോംബികളുടെ വൈകാരിക മാനസിക ചിന്തകളെക്കുറിച്ചും ഒക്കെ പറയുന്ന ഒരു വേറിട്ട സോംബി ചിത്രമാണിത്. സോംബി ചിത്രങ്ങൾ ആളുകളെ ആകർഷിക്കുന്നത് ഭയവും കൗതുകവും ഒരേ സമയം നൽകുന്നതിനാലാണ്. ഇനി വരാൻ പോകുന്ന മലയാള സോംബി ചിത്രങ്ങൾ അതിജീവനത്തിന്റെ കഥകളും ജീവനും മരണത്തിനുമിടയിൽ നടക്കുന്ന നാടകീയതയും കാണിച്ചുകൊണ്ട് ജനപ്രിയമാകുമെന്ന് പ്രതീക്ഷിക്കാം.